വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ ഉപയോഗിച്ച് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഇത് വീഡിയോ നോക്കി നിങ്ങൾ ലാഭം ഉണ്ടാക്കാനോ ഒന്നും ശ്രമിക്കരുത്. അതിനുവേണ്ടി നിങ്ങൾ സ്വയം റിസർച്ച് നടത്തി അതിൽ നിങ്ങൾ നിങ്ങളുടേതായ തീരുമാനം എടുക്കുക. ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. അടുത്ത ആഴ്ചയിൽ പറയുമ്പോൾ തന്നെ ഇപ്പോൾ ഏറ്റവും വലിയ ലേറ്റസ്റ്റ് റിപ്പോർട്ട് എന്താ അറിയോ? ശരിക്കും സ്വർണ്ണവില വലിയ രീതിയിൽ ഉയരാൻ തുടങ്ങിയത് ആദ്യം കോവിഡിന് ശേഷം ഇരുപത്തൊമ്പതിനായിരത്തിൽ നിന്ന് ഒറ്റയടിക്ക് നാൽപ്പത്തിരണ്ടായിരത്തിലേക്ക് പോയി ഗോൾഡ്. പിന്നെ എന്തായി മുപ്പത്തിരണ്ടായിരത്തി എണ്ണൂറിലേക്ക് വന്നാണ്ട് പീ വീണ്ടും ഗോൾഡ് മുപ്പത്തഞ്ച് മുപ്പത്താറ് ആ റേഞ്ചിൽ നിന്നാണ്ട് പിന്നെ അങ്ങനെ മുപ്പത്തൊമ്പത് ആ റേഞ്ചിൽ നിന്നാണ്ട് പിന്നെ ഈ എന്താണ് റഷ്യ ഉക്രൈൻ യുദ്ധം വന്നാണ്ട് ഗോൾഡ് വീണ്ടും നാൽപ്പതിൻ്റെ മുകളിലേക്ക് പോയി. ഗോൾഡ് പിന്നെയും താഴേക്കൊക്കെ ഇങ്ങനെ വന്ന് കളിച്ചു. അതിൻ്റെ ഇടയ്ക്ക് വീണ്ടും മിഡിൽ ഈസ്റ്റിലെ ഗാസ പ്രശ്നങ്ങൾ വന്ന് അതിൻ്റെ ഇടയ്ക്ക് വീണ്ടും ഗോൾഡ് ഉയർന്ന് അങ്ങനെ നാൽപ്പത് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് അങ്ങനെ ഇറാനും മറ്റൊക്കെ പ്രശ്നങ്ങളായിട്ട് ഗോൾഡ് അങ്ങോട്ട് ഉയർന്നു പോകുന്ന അവസ്ഥയുണ്ടായിരുന്നു. അങ്ങനെ എന്താണ് ഈ രണ്ടായിരത്തി നാനൂ നാനൂറൊക്കെ കിടക്കുന്ന ഇറാനും ഇസ്രായേലും നേരിട്ട് പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്തായിരുന്നു. അതിനുശേഷം ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഈ ഇത് അൻപത്തി അഞ്ച് അവിടുന്ന് അങ്ങോട്ട് ഗോൾഡ് മുകളിലേക്ക് പോകാൻ മെയിനായിട്ട് തുടങ്ങിയത് ഈ ട്രംപ് വന്നതിന് ശേഷമാണ് അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ വന്നത്. അപ്പോൾ ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അറുപത്തി അറുപത്തി ഏഴ് ഞാൻ വാങ്ങുന്ന സമയമാണ്, വാങ്ങുമ്പോൾ അത് കൊടുക്കേണ്ടി വരും. അതല്ല അറുപത്തി മൂന്ന് ഒരുന്നൂറ്റി ഇരുപതിന് കിടക്കുന്ന സ്വർണ്ണവില ഇനി മുകളിലേക്ക് പോകുമോ കുറയോ എന്നുള്ളത് വലിയ സംശയം ഉണ്ടാവും നിങ്ങളുടെ മനസ്സിൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല റഷ്യ ഉക്രൈൻ യുദ്ധം മൂന്ന് കൊല്ലമായി. ഇനി ഫെബ്രുവരി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിനാണല്ലോ അത് തുടങ്ങിയത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിന്, ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിക്ക് കിടക്കാൻ പോകാം, ഫെബ്രുവരി മാസമാണല്ലോ, പതിനാറാം തീയതിയാണല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ എട്ട് ദിവസം കൂടി കഴിഞ്ഞാൽ അടുത്ത ഈ ദിവസം എന്താണ് ആ ഡേറ്റാണ്, മൂന്ന് കൊല്ലം തികയാണ്. അപ്പോഴേക്ക് സെലൻസ്കിയും പ്രത്യേകിച്ച് Russia U S Saudi Arabia base ചെയ്തിട്ട് ചർച്ച ചെയ്യാൻ പോകുന്നു എന്നാണ് പറയുന്നത്. റഷ്യ ഉക്രൈൻ സെലൻസ്കി പറഞ്ഞിട്ടുള്ളത് ഉക്രൈനെ ഇൻവൈറ്റ് ചെയ്തിട്ടില്ല എന്നാണ് ഇപ്പോൾ സെലൻസ്കി പറഞ്ഞിട്ടുള്ളത്. ട്രംപ് എൻവോയ് അവരെ കണ്ടിട്ടുണ്ട്, സോറി ട്രംപ് എൻവോയ് ഈ പറഞ്ഞിട്ടുള്ള യൂറോപ്യൻസിനെയും ഇതിലേക്ക് ക്ഷണിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഇത് നമ്മൾ നോക്കി കാണുന്നുണ്ട് എന്ത് സംഭവിക്കുന്നുണ്ട്. എന്തായാലും അടുത്ത ആഴ്ചയിൽ സീസ് ഫയർ ഉണ്ടാവില്ല, പക്ഷേ അതിൻ്റെ കാര്യങ്ങളൊക്കെ എന്താണ് ഉണ്ടായേക്കില്ല. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ എന്താണ് ഉരുത്തിരിഞ്ഞു വരും. ജർമ്മനിയിലാണിപ്പോൾ അടുത്ത ജർമ്മനിയിൽ ഫ്രൈഡേ സെലൻസ്കി സംസാരിച്ചിട്ടുണ്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ മീറ്റ് ചെയ്തിട്ടുണ്ട് യു എസ് വൈസ് പ്രസിഡൻറ്റിനെ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ എന്താണെന്നറിയോ, നമ്മൾ ഗോൾഡ് മുകളിലേക്ക് കുറയുമോ എന്നുള്ളതാണ് നോക്കുന്നത്. കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റയും പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റയും കാണിച്ചതെന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് ലോകത്ത് സമാധാനം ഉണ്ടാവട്ടെ എന്ന് ഒരിക്കൽ കൂടി പറയുന്നു. കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റയും പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റയും ഇവിടെ ഇൻഫ്ലേഷൻ സീറോ എന്ന് കാണിക്കുന്നുണ്ട്. പിന്നെ ട്രേഡ് അൺസർട്ടനിറ്റി ഉണ്ട്. അപ്പോൾ ഇത് രണ്ട് ഫാക്ടറുകളോടെ ഉള്ളത്, ട്രേഡ് അൺസർട്ടനിറ്റി അല്ലെങ്കിൽ താരിഫ് ത്രെട്ട്, ഈ ട്രേഡ് വാറും റഷ്യ ഉക്രൈൻ വാറും, ഈ രണ്ട് ഫാക്ടറുകളാണ് ഇനി ഗോൾഡിനെ. മറ്റേ മിഡിൽ ഈസ്റ്റിലൊക്കെ ഒരു ഇതൊക്കെ സമാധാനത്തിലാണല്ലോ, ബന്ദികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിയൊക്കെ ഒരു ഇതൊക്കെ. ഓക്കെ, അപ്പോൾ ട്രംപ് ഇതും കൂടി സമാധാനം ഉണ്ടാക്കുകയാണെങ്കിൽ റഷ്യ ഉക്രൈൻ യുദ്ധത്തിലും കൂടി അദ്ദേഹം സമാധാനം അദ്ദേഹത്തിന് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെങ്കിൽ ആ ഒരു എഫക്റ്റാണുള്ളത്. നല്ല ഈ ട്രേഡ് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ട്രേഡ് വാർ സ്വർണ്ണവില ഉയർത്തുന്നതും റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ ഓരോ ഇൻസിഡൻറ്റുകളും ഇപ്പോൾ അറ്റാക്കുകളൊക്കെ നടന്നിട്ടുണ്ട് കേട്ടോ. ലേറ്റസ്റ്റ് വളരെ ലേറ്റസ്റ്റ് ആയിട്ട് റഷ്യ ഉക്രൈൻ യുദ്ധങ്ങൾ ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. അതന്നെ പറഞ്ഞത്. ഇപ്പോൾ റഷ്യ ഉക്രൈൻ യുദ്ധം ഗോൾഡിൻ്റെ ഈ ഒരു ആംഗിളിൽ നോക്കുകയാണെങ്കിൽ അത് ഗോൾഡിനെ തന്നെ താഴേക്ക് വലിക്കുന്ന ഒരു ഫാക്ടറും ഈ ട്രേഡ് വാർ സ്വർണ്ണവില മുകളിലേക്ക് വലിക്കുന്ന ഒരു ഫാക്ടറുമാണ്. അപ്പോൾ ഗോൾഡ് മുകളിലേക്കോ താഴേക്കോ എന്നുള്ളതായിരിക്കും നിങ്ങളുടെ സംശയം. കുറയില്ല എന്നൊക്കെ ഒരുപാട് പേര് സംശയം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അറുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത് വരെ. അപ്പോൾ വാങ്ങാനുള്ള ആളുകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് നാളത്തെ ഗോൾഡിൻ്റെ ചലനം എങ്ങോട്ടാന്ന് വേണമെങ്കിൽ നോക്കിക്കോളി, അങ്ങനെ നോക്കാം, മനസ്സിലായില്ലേ? കാരണം നിങ്ങൾക്ക് നോക്കണം എന്നുണ്ടെങ്കിൽ, കാരണം എങ്ങോട്ടാണ് ഗോൾഡ് മൂവ് ചെയ്യുന്നത്, അതിൻ്റെ നേച്ചർ എങ്ങോട്ടാണ് എഫക്റ്റ് ചെയ്യുന്നുണ്ടോ, ട്രേഡാണോ മോർ അഡ്വാൻസ് എന്താ ഡോമിനേറ്റ് ആയി നിൽക്കുന്ന ട്രേഡ് വാറാണോ അതോ മറ്റേ ജിയോ പൊളിറ്റിക്കൽ ടെൻഷനാണോ എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് നോക്കി നിൽക്കാം വാങ്ങാനുള്ള ആളുകൾക്ക്. അതൊരു അവരുടെ എന്താണ് അവരുടെ സ്റ്റൈൽ പോലെ ആയിരിക്കും ഇൻവെസ്റ്റ്മെൻറ്റ് രീതി. അതൊരു കാര്യം. ലോങ് ടൈമിലേക്ക് ഗോൾഡ് എന്തായാലും പെട്ടെന്ന് ഒരു ലക്ഷത്തിലേക്ക് പോകുന്ന അവസ്ഥയായിട്ടുള്ളത്. അത് വേറെ കാര്യം. എഴുപതിനായിരമൊക്കെ പെട്ടെന്നായിട്ട് മാറും. അറുപത്തയ്യായിരം, എഴുപതിനായിരം, എഴുപത്തയ്യായിരം, എൺപതിനായിരം ഒക്കെ വളരെ പെട്ടെന്ന് ഗോൾഡ് പോകും. അങ്ങനത്തെ പ്രശ്നങ്ങളാണ് ലോകത്ത് നടക്കുന്നത്. കാരണം ബാങ്കുകളും ഇൻഷുറൻസ് കമ്പനികളൊക്കെ ഒരുപാട് വാങ്ങി കൂട്ടിയിട്ടുണ്ട്. പിന്നെ ഇനി വെഡ്ഡിങ് സീസണും അങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് ഇനിയും ഉയരുമെന്നാണ് ഇന്ത്യയിലിന് ഫോർകാസ്റ്റ് പറയാനുള്ളത്. ഇന്ത്യയിൽ സാധ്യത കൽപ്പിക്കുന്ന സ്വർണ്ണവില ഇനിയും ഉയരുമെന്നും നെക്സ്റ്റ് വീക്കിലും സ്വർണ്ണവില ഉയർന്നേക്കും എന്നുള്ളത് തന്നെയാണ് ഇന്ത്യയിലിന് സാധ്യത കൽപ്പിക്കുന്നത്. പല ഫാക്ടർ ബേസ് ചെയ്തിട്ട് സംസാരിക്കുകയാണെങ്കിൽ. പിന്നെ അനലിസ്റ്റ് എന്തായാലും രണ്ട് തട്ടിലാണുള്ളത്. ഈ യുദ്ധം സമാധാനത്തിലേക്ക് വരുമ്പോൾ എന്തെങ്കിലും എന്താണ് ഇടി ഇടിയാനുള്ള സാധ്യതകളുണ്ടോ എന്നുള്ള നിലക്കുള്ള ചിന്താഗതികൾ നടക്കുന്നത്. എന്തായാലും അത് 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 ആ ചിന്താഗതിക്ക് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. എന്തായാലും നമ്മളതിനെ ഫോളോ അപ്പും ചെയ്യുന്നുണ്ട് എന്തൊക്കെ സംഭവിക്കുന്നത് എന്നുള്ളത്. എന്തായാലും നമുക്ക് രാവിലെ പുലർച്ചെ മുതൽ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടി തുടങ്ങും. ഗോൾഡിൻ്റെ മൂവ്മെൻറ്റ് വളരെ പ്രധാനമാണ്. പ്രത്യേകിച്ച് വലിയൊരു മൂവ്മെൻറ്റ് ഒരു ഇരുന്നൂറ് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥ എങ്ങാനും ഗോൾഡിൽ വരികയാണെങ്കിൽ ഗോൾഡിൻ്റെ സ്വഭാവം നമുക്ക് പിടികിട്ടും. നേരെ മറിച്ച് ഇരുന്നൂറ് മുന്നൂറ് രൂപ ഒക്കെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥ വരികയാണെങ്കിൽ അതും അതിൻ്റേതാണ്. പിന്നെ എങ്ങനെയായാലും ഗോൾഡ് ഞാൻ പറഞ്ഞില്ലേ എഴുപത്തയ്യായിരം എൺപതിനായിരം പോകുന്ന ഏഹ് അതിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ എല്ലാ എന്താ പറയുക ആഴ്ചകളിലും മാസങ്ങളിലും ഇതിന് ഉയർച്ച തന്നെ വന്നേക്കണം, മനസ്സിലായി? അപ്പോൾ ആ ഒരു പോക്കിൽ തന്നെയാണ് ഗോൾഡ്. അതിലൊന്നും യാതൊരു സംശയമില്ലാത്ത രീതിയിലാണ് പണത്തിൻ്റെ പ്രിൻറ്റിങ്ങും എക്കണോമിൻ്റെ അവസ്ഥയും ഒക്കെ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും അങ്ങനെയാണ് കാണാൻ കഴിയുന്നത്.